Hello guys, welcome back to my channel. ധ്രുവകുഞ്ഞ് സ്കൂളിൽ പോകാൻ റെഡിയാകുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ ആ ഷോട്ട് മാത്രം രാവിലെ എടുത്തു. ഇത് വൈകുന്നേരം വന്നതിന് ശേഷമുള്ള സീനാണ്. ഞങ്ങൾ ഭയങ്കര റീൽസ് എടുക്കുകയായിരുന്നു, ചിരിച്ചു മടുത്ത് ഓരോ കോമഡിയൊക്കെ കണ്ടിട്ട്. പിന്നെ ഇത് മോളാണ് ഈ വീഡിയോ എടുത്തു തന്നത്, അതിൻ്റെ ഭാഗമായിട്ടാണ്. പിന്നെന്താ, മുടിയിൽ നിന്ന് ഇച്ചിരി സ്വല്പം ഏറെ എണ്ണ വയ്ക്കാം എന്നുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെന്താ, കുട്ടികൾക്ക് എക്സാം ആയിരുന്നു, ഉച്ച വരെ ഉള്ളായിരുന്നു. അപ്പോൾ ഒരാൾക്കിന്നില്ലായിരുന്നു. ഏട്ടനെ കുഞ്ഞ് മത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ വീട്ടിൽ മീൻ വാങ്ങിയിട്ട് കുറവാണ്. നമുക്ക് 4 പേർക്ക് ഫിഷ് അത് അങ്ങനെ ഇഷ്ടമില്ല, വലിയ ഇഷ്ടമില്ല. എന്നാൽ കുഴപ്പമില്ല, ഇവിടെ ചിക്കനാണ് ഇഷ്ടം. അപ്പം ഇന്ന് ഏട്ടൻ മറ്റേ കുഞ്ഞുമത്തി കണ്ടപ്പോഴത്തേന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് കുറച്ച് ഫ്രൈ ചെയ്യാമെന്ന് വെച്ചിട്ട് വെട്ടിയിട്ടാണ് കൊണ്ടുവന്നത് കേട്ടോ. ഞാൻ ഈ കുഞ്ഞിതൂടെ ഇത് ഞാനിവിടെ വെട്ടാൻ നിന്നാൽ ബാക്കിയൊന്നും കിട്ടത്തില്ല. അപ്പോൾ അത് ഫ്രൈ ചെയ്യുന്നുണ്ടായിരുന്നേ. പിന്നെന്താ, കപ്പയും വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ കപ്പയും കൂടി പെട്ടെന്ന് ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാൻ വേഗം വേഗം എല്ലാം ചെയ്യും. എല്ലാം ഞാൻ വേണം. എൻ്റെ അടുത്ത് എന്തോ ചോദിച്ചുകൊണ്ടിരിക്കുക കാര്യമായിട്ട് കുഞ്ഞ്. ഞാൻ ഇവിടെ ജോലി ചെയ്യുമ്പോഴത്തേനും എല്ലാം ഞാൻ എടുത്തു കൊടുക്കണം. കുഞ്ഞിനല്ല, ഏട്ടന്. കുഞ്ഞിനാണെങ്കിലും കുഴപ്പമില്ലായിരുന്നു. പിന്നെന്താ, ഇന്നേ നമ്മുടെ ജിമ്മി പ്രോഗ്രാമുണ്ട്, ക്രിസ്മസ് പ്രോഗ്രാമുണ്ട്. പിന്നെ ഞാൻ ലുലു മോൾ, കോട്ടയം ലുലു മോൾ ഓപ്പണാണ്. അപ്പം ആ വഴി ഒന്ന് പോകണം. ഉച്ച കഴിയുമ്പം ഇതിനെല്ലാം തിരക്കാണ്. അപ്പം ഞങ്ങൾ രാവിലത്തെ ഫുഡ് കഴിഞ്ഞിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ കപ്പ വേവിച്ചിട്ടുണ്ടായിരുന്നു, ഫിഷ് കുറച്ച് കറിയും വെച്ചിട്ടുണ്ടായിരുന്നു, ബാക്കി ഫുള്ള് വറുത്തു. നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു. മോളുടെ ഡയറ്റ് ഇങ്ങനെയാണ് ഏട്ടൻ തെറ്റിക്കുന്നത്. അപ്പം എൻ്റെ സുന്ദരി കുട്ടികൾ രണ്ടാളും റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞാനും റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ ഇതുവരെ ഇറങ്ങിയില്ല. ഏട്ടൻ നമ്മൾ 4 പേരും പുറത്തോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളെല്ലാം വീട്ടിൽ എല്ലാം ചെയ്ത് റെഡിയാക്കി സെറ്റാക്കിയിട്ടേ വരത്തുള്ളൂ. വെറുതെ ഒന്ന് ഓടിച്ച് നോക്കുന്നതാണ് കേസ്. ഞാനെല്ലാം സെറ്റാക്കിയിട്ടേ ഇറങ്ങത്തുള്ളൂ. എന്നിട്ട് ഏട്ടന് പിന്നെയും ടെൻഷനാണ്, എല്ലാം ഒന്നുകൂടി ഓടിച്ച് എല്ലാം എടുത്ത് നോക്കും. പിന്നെന്താ പറയുക, ബ്ലോക്കെന്ന് വെച്ചാൽ 1 മണിക്കൂർ ലുലു മാൾ ഓപ്പൺ അല്ലായിരുന്നോ ഇന്ന്? അപ്പോൾ 1 മണിക്കൂർ നമ്മൾ ബ്ലോക്കിൽ കിടന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഗായ്സ് അവിടെ കയറാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, കുഞ്ഞിനെയും കൊണ്ട് ഇപ്പം ചെന്ന് കയറിയാൽ വഴക്കുണ്ടാക്കും, നമുക്കൊന്നും കാണാനും ആ തിരക്കും ആളുമൊക്കെ കണ്ടാലേ ഒന്നും നന്നായിട്ട് കാണാനും പറ്റത്തില്ല, ഇന്ന് കയറിയാൽ ശരിയാകത്തില്ലെന്ന് പറഞ്ഞു. തിരക്കെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തപ്പം മുതലുള്ള ബ്ലോക്കാണ്. ഒരു മണിക്കൂറിന് മേളിൽ ബ്ലോക്കിൽ കിടന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു വണ്ടി ഓടിച്ച് പോകാൻ വേണ്ടിയിട്ട്. ഉറുമ്പ് പോകുന്ന പോലെ ഇങ്ങനെ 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 ഇവിടം തൊട്ട് അവിടം വരെ. ഒന്ന് ഓർത്ത് നോക്കിയേ, ഒരു മണിക്കൂറിന് മേളിൽ. ഞാൻ ആദ്യമായിട്ട് ഇത്ര ഒരു ബ്ലോക്കിൽ തന്നെ ഡ്രൈവ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. ഫസ്റ്റ് എൻ്റെ കട്ട ബ്ലോക്കായിരുന്നത്. പക്ഷെ ഞാൻ മാനേജ് ചെയ്തു. പക്ഷേ എന്നാലും എന്താ ബുദ്ധിമുട്ടായിരുന്നു, ഇങ്ങനെ എന്താ മടുപ്പാ. എല്ലാവരും ഓപ്പണിംഗ് ഡേയ്സ് തന്നെ വരണമെന്ന് വെച്ചിട്ട് ഇന്ന് തിരഞ്ഞെടുത്തതാണ്. അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ അവിടെ. ഓപ്പണിങ് ഗ്രാൻഡായിട്ട് തന്നെ നടന്നു. ഗ്രാൻഡെന്നൊന്നും പറഞ്ഞാൽ പോരാ, അടിപൊളിയായിരുന്നു. പിന്നെ എന്നാൽ നമ്മളൊരു പാർക്കിലോട്ട് പോകാമെന്ന് വെച്ചിട്ട് ഇവിടെ അടുത്ത് തന്നെ ഒരു പാർക്കുണ്ടായിരുന്നേ. അപ്പം കുട്ടികളുമായിട്ട് ഇവിടെ എന്തായാലും ഇന്ന് കയറാൻ നടക്കത്തില്ല. അപ്പം എന്നാ ഏട്ടൻ പറഞ്ഞെന്നാൽ നമുക്ക് പാർക്കിൽ പോയിട്ട് വൈകിട്ട് വരുമ്പം കയറാമെന്ന് പറഞ്ഞിട്ടാണ് പാർക്കിലോട്ട് പോയത്. പക്ഷേ വൈകിട്ടും കയറൽ നടന്നില്ല. എന്നാന്ന് വെച്ചാൽ ബ്ലോക്കിനൊരു കുറവുമില്ലായിരുന്നു. അതേപോലെ തന്നെ ആൾ വന്നുകൊണ്ടേയിരിക്കുകയാണ് രാത്രിയായിട്ടും. Full security, police, traffic police എല്ലാവരും കൂടി നിന്നിട്ടാണ് ഈ വണ്ടീസ് കൺട്രോൾ ചെയ്തത്. റോഡ് മെയിൻ റോഡല്ലേ, ഇത്രയും ബ്ലോക്ക് വരുത്തിയാൽ കേക്ക്. ഇതിനിടയിൽ മൂന്നോ നാലോ ആംബുലൻസ് വന്ന് പെട്ടിട്ടുണ്ടായിരുന്നു. അവർക്കറിയാം അവരുടെ ടെൻഷൻ. പക്ഷേ എങ്ങനെയോ എന്തോ അവർ കയറി എടുത്തു പോവും. പക്ഷേ ഭയങ്കര റിസ്ക്കായിരുന്നു കേട്ടോ. നല്ല സീരിയസ് ആയിട്ടുള്ള വലിയ വലിയ പ്രോബ്ലങ്ങളുള്ള കേസൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ വിഷയമൊക്കെ വന്നാൽ ഭയങ്കര പ്രോബ്ലം ആവും. അതൊക്കെ ഒന്നുകൂടെ മുൻകൂട്ടി കണ്ട് ചെയ്യണമായിരുന്നു എന്നെനിക്ക് തോന്നി. പിന്നെ പാർക്കിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ പാർക്കിൽ ഫസ്റ്റ് തവണയാണ് ഇവരെ. അപ്പം അതിൻ്റേതായ ത്രില്ലിലാണ്. ഓൾമോസ്റ്റ് ഇവിടെയുള്ള മിക്ക പാർക്കിലും പോയി അവർ മടുത്തതാണ്. അപ്പോൾ ഈ പാർക്കിൽ ഫസ്റ്റ് തവണ ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഫസ്റ്റ് ത്രില്ലുണ്ടായിരുന്നു. ചെറിയൊരു മറ്റേ വാട്ടർ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ, ചെറുത്. പക്ഷെ ഞാൻ ഇറക്കിയില്ല. എനിക്ക് ഇത് കണ്ടിട്ടേ ഒരു ഹൈജീനായിട്ട് തോന്നിയില്ല. ഇച്ചിരി റിസ്ക്. ഇപ്പം ആ മറ്റേ മസ്തിഷ്ക രോഗം, മറ്റേ ആ ബാക്ടീരിയ, ആ ഒരു ഇതൊക്കെ ഇത് കെട്ടിക്കിടക്കുന്ന വെള്ളമായിട്ട് എനിക്കിത് കണ്ടിട്ട് അങ്ങനെ ഇറക്കാൻ തോന്നിയില്ല. പക്ഷെ ഒരുപാട് കുട്ടികൾ ഇറങ്ങുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് അത്രയ്ക്ക് എന്തോ ഇത് തോന്നി. നമ്മൾ പാർക്ക് അവിടെ അവരോട് ചോദിച്ചാൽ പറയും, അയ്യോ ഇന്ന് രാവിലെ ക്ലീൻ ആക്കിയതേ ഉള്ളൂ വെള്ളമെന്ന് പറയും. അപ്പം അതിൽ കാര്യമില്ല, അവരോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞെന്നാൽ ഇറങ്ങണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ഇറങ്ങണ്ടെന്ന് പറഞ്ഞു. ഒഴുകിക്കൊണ്ടിരിക്കുന്ന അങ്ങനത്തെ ടൈപ്പ് പൂള് അങ്ങനെയൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല, ഇത് വേണ്ട. കുഞ്ഞിനവിടെ ചെന്നിട്ടൊരു കൂട്ടുകാരനെയും കിട്ടി. ഏത് പാർക്കിൽ ചെന്നാലും ഒരു കൂട്ടുകാരനെ കിട്ടും. അവർ ഹാപ്പിയായിരുന്നു കേട്ടോ. അവർക്ക് ലുലു മാളിൽ കയറുന്നതിനേക്കാട്ടിലും ഹാപ്പി ഇവിടെ ചെന്നപ്പോഴായിരുന്നു. പിന്നെന്താ, ഞങ്ങളും കുറച്ച് റിലാക്സ് ആയിട്ടിരുന്നു. ഒരുപാട് ഫാമിലീസ് ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ പകുതി മാളിൽ വന്ന ആളുകളും പകുതി പേരും അവിടുന്നും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പാർക്കിന് ഭയങ്കര തിരക്കും ആളുമൊക്കെ ആയിരുന്നു. വൈകിട്ടാകുന്തോറും കുറച്ച് തിരക്ക് കൂടി വന്നു. എൻ്റെ ഫോണിൽ എന്തു പറയാനാ, ഞാൻ രാവിലെ ഫുൾ ചാർജ് ആക്കിയാണ്. കുഞ്ഞ് ഗെയിമോ എന്തിനോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ചാർജ് ഇവിടെ വന്നപ്പോഴത്തേന്, എപ്പോഴും കാറിലൊരു ചാർജർ ഇടുന്നതാണ്, പക്ഷേ ഇപ്പം അതും ഇല്ലായിരുന്നു, ചാർജ് ഡൗണായി. പിന്നെ ഞാൻ ഇവിടുത്തെ ഒരു ആളെ കൊണ്ട് കുറച്ച് സമയം ഒന്ന് ചാർജ് ആക്കിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ടായിട്ടുണ്ടായിരുന്നു. വൈകിട്ടായപ്പോഴത്തേനും ലൈറ്റും കാര്യങ്ങളെല്ലാം ഇട്ടിട്ട് മറ്റൊരു ഫീലായിരുന്നേ. കണ്ടോ, അടിപൊളി ഒരു ഫീലായിരുന്നു. അവർ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കിഷ്ടപ്പെട്ടു. കുഴപ്പമില്ല. പിന്നെ പൂളിന് ഒത്തിരി ബെമ്മു വഴക്ക് പിടിച്ചപ്പം എന്നാൽ വേറെന്തെങ്കിലും നോക്കാൻ ഞാൻ പറഞ്ഞു. അങ്ങനെ ജീപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഫോണിൽ ചാർജില്ലായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ ഫോണിൽ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് വീഡിയോ സെൻഡ് ആക്കിയിട്ടില്ലാന്ന്. ഞാൻ ഷോർട്സായിട്ട് ഇടാവേ. ജീപ്പ് എടുത്തിട്ട് കുഞ്ഞ് നല്ല അടിപൊളിയായിട്ട് ഓടിച്ചിട്ടുണ്ടായിരുന്നു. ആ, ദക്ഷിണയുടെ സർക്കസാണ്. കുഞ്ഞ് നമ്മൾ കാർ ഓടിക്കുന്ന പോലെ തന്നെ റിവേഴ്സൊക്കെ ഇട്ട് ബാക്കൊക്കെ ചെന്നിട്ട് കുഞ്ഞെടുക്കുന്നതൊക്കെ കണ്ടാൽ നല്ല രസമായിരുന്നു. ഒന്നെങ്കിൽ ഞാനത് മറ്റൊരു വീഡിയോ ആയിട്ടിടാം, അതല്ലെങ്കിൽ ഷോർട്സ് ആയിട്ടിടാവേ. ഇതൊക്കെ സ്വല്പം കൂടെ വലിയ കുട്ടികൾക്കുള്ള ഗെയിമായിരുന്നു. എന്നിട്ടും കുഞ്ഞ് എല്ലാം ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ എന്തോ കറക്റ്റായിട്ട് വീഴ്ത്തുവേ. എൻ്റെ കുഞ്ഞ് നല്ല മിടുക്കനായിട്ടുണ്ട്. ദക്ഷിണയും രണ്ടാളും ഭയങ്കര സ്മാർട്ടായി ബോൾഡായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്ക് ചോറാണ് കൊടുത്തത്. വന്നിട്ടത് കഴിഞ്ഞ് ജിമ്മിൽ പോകണമായിരുന്നു. അവിടുത്തെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പോയി കുറേ സമയം പ്രോഗ്രാമൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
നല്ല പ്രോഗ്രാമായിരുന്നു, അടിപൊളിയായിരുന്നു. ഇപ്രാവശ്യത്തെ ഭയങ്കര സെറ്റായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ജിമ്മിൽ പോയിട്ട് ഞാൻ ഡയറ്റ് ഒന്നും എടുക്കുന്നില്ല, അത് കാരണം ഫുള്ള് അങ്ങോട്ടൊരു റിസൾട്ട് വരുന്നില്ല. പിന്നെ മടിയാണ്, പിന്നെ തിരക്കാണ്. ഞാൻ ചാർജ് ചെയ്താലും ഞാൻ പോണ്ടേ, ഇത് മാറണമെങ്കിൽ ഡയറ്റും തെറ്റിക്കുകയാണ്. ഇനി കാര്യമായിട്ടൊന്ന് ചെയ്യണം. റിസൾട്ട് നല്ല രീതിയിൽ ഇവിടെ പോയാൽ റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. പിന്നെ ഒന്നുകൂടി കാര്യമായിട്ട് ചെയ്യണം. ഇതൊക്കെ പുതിയ വന്ന കുട്ടികളാണ് ആ ഫ്രണ്ടിൽ നിൽക്കുന്ന വണ്ണമുള്ളതൊക്കെ. അപ്പോൾ നല്ല പ്രോഗ്രാമും കാര്യങ്ങളൊക്കെയായിരുന്നു, അടിപൊളിയായിരുന്നു. വൈകിട്ടായിരുന്നു പ്രോഗ്രാം. ക്രിസ്മസ് സെലിബ്രേഷൻ അടിച്ചു പൊളിച്ചു. അങ്ങനെ ഈ വർഷത്തെ ഫസ്റ്റ് സെലിബ്രേഷനാണ് ക്രിസ്മസ്. പിന്നെന്താ പറയുക, ന്യൂ ഇയർ നന്നായിട്ട് ആഘോഷിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അയ്യോ, ന്യൂ ഇയർ ഇങ്ങെത്തി 2025. എൻ്റെ പൊന്നെ, 24 സ്റ്റാർട്ട് ചെയ്തത് ഓർമ്മയുണ്ട്. എന്ത് പെട്ടെന്ന് ഈ വർഷമാണ് എനിക്ക് ഇത്രയും പെട്ടെന്ന് ഓടിപ്പോയത്. 2024 സ്റ്റാർട്ട് ചെയ്തെന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, ജനുവരി തുടങ്ങി ന്യൂ ഇയർ ഫസ്റ്റ്. ഇത് ഇപ്പം തീർന്നു, ഡിസംബർ തീർന്നു എന്നുള്ളത് എനിക്കത് വിശ്വസിക്കാൻ പോലും വയ്യ. ഇനിയും 2025 നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ? ഇനി എന്തൊക്കെയാണോ 2025 വരാൻ പോകുന്നതെന്നൊന്നും അറിയത്തില്ല, നമുക്ക് കണ്ടറിയാം. പിന്നെന്താ, സോങ് ഒന്നും ഇടാൻ പറ്റത്തില്ലാത്തത് കൊണ്ടിട്ട് ഞാൻ ഇടുന്നില്ല കേട്ടോ. അവർ തന്നെ തന്നെ പാടി കളിച്ചോട്ടെ. എന്തായാലും ഡാൻസൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം കാര്യമായിട്ട് അവർ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഹസ്ബൻഡ് വൈഫുണ്ട്, പിന്നെ ഫ്രണ്ട്സുണ്ട്, ട്രെയിനർ സ്റ്റാഫുണ്ട്, അങ്ങനെ ആയിരുന്നു. ഫുള്ള് മിക്സഡ് ആയിരുന്നു. ഹസ്ബൻഡും വൈഫും കൂടെയൊക്കെ വൈകിട്ട് 6 മണി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വരുന്ന ജോഡിയായിട്ടൊക്കെ വന്നിട്ട് അവരൊന്നിച്ച് ജിം വർക്കൗട്ടും കാര്യങ്ങളൊക്കെ, അത് ഇച്ചിരി കൂടെ നല്ലതാണ്. നമ്മൾ പകലാണ് പോകുന്നത്, അപ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അതാണ് നമ്മുടെ സാറ്. സാറൊക്കെ ഇവിടെ കിടന്ന് അടിച്ച് പൊളിക്കുകയാണ്. സാറവിടെ തകർക്കുന്ന സീനാണ് കാണുന്നത്. സാറിൻ്റെ ജിമ്മാണ്. അപ്പോൾ സാർ അങ്ങ് ഏറ്റവും കൂടുതൽ ആഘോഷിക്കേണ്ട സാറല്ലേ.
DJ dance ഒക്കെ ഉണ്ടായിരുന്നു വൈകിട്ട്. അത് ഇതിലും ത്രില്ലുണ്ടായിരുന്നു. നമ്മൾ രാവിലത്തെ ട്രിപ്പും ഇതും എല്ലാം കൂടെ ആയപ്പം നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. പിന്നെന്താ പറയുക, നിങ്ങളോർക്കും ഇതെന്താ പാട്ടിട്ടാതെ ഇതിങ്ങനെ ഡാൻസ് ബോറാണല്ലോ എന്ന്. പക്ഷേ സോങ് ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ മത്സരം കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതും രസമായിരുന്നു. നമ്മൾക്ക് പ്രോത്സാഹനം കൂടുന്തോറും വാശിയേറിയ മത്സരങ്ങളൊക്കെയായിരുന്നു. പിന്നെ ഞങ്ങൾ ഗേൾസ് തന്നെ ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി പ്രോഗ്രാം ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് നേരം ഇരുന്നിട്ടുള്ളായിരുന്നു. എന്നാന്ന് വെച്ചാൽ അത്രയും സമയം ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. ഒരുപാട് പ്രോഗ്രാമും ഇതൊക്കെ അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്തൊക്കെ കറക്റ്റ് ലെവലിൽ പോയി അടിപൊളിയായിരുന്നു. കുട്ടികളുടെ സ്കൂളിലും പ്രോഗ്രാം ഡേറ്റ് ഫിക്സ് ചെയ്തില്ല. എക്സാം കഴിഞ്ഞിട്ട് ഡേറ്റ് എടുക്കത്തുള്ളൂ. 21-നായിരിക്കാം. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ പോന്നിട്ടുണ്ടായിരുന്നു. ദക്ഷിണയ്ക്ക് ഫിഷ് വേണം, വീണ്ടും ഫിഷ് വേണമെന്ന് പറഞ്ഞിട്ട് മറ്റേ നങ്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മത്തി വേണ്ട. അപ്പം ഏട്ടൻ്റെ ഒരു കൂട്ടുകാരൻ നമ്മളുടെ TV ഒന്ന് സെറ്റ് ചെയ്ത് ഭിത്തിയിൽ പൊക്കി വെക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ വർക്കൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബെഡ്റൂമിലെ ഒരു ട്യൂബ് എന്തോ ചെറിയ ഇത് ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് ശരിയാക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞ് നൂഡിൽസ് വേണമെന്നും പറഞ്ഞു. വൈകിട്ട് പഠിക്കാൻ ഇരുന്നപ്പോഴത്തേന് നൂഡിൽസ് വേണമെന്നും പറഞ്ഞു. അത് ഞാൻ പെട്ടെന്ന് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അവർ വൈകിട്ടൊരു 11-12 മണി വരെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാനും ഏട്ടനൂടെ എൻ്റെ ആക്റ്റീവയുടെ സ്കൂട്ടിയുടെ എൻടോർക്കിൻ്റെ എന്താ പറയണ്ടേ, ആ ഒരു സ്പ്രിങ് സ്റ്റാൻഡിൽ വെക്കുന്ന സ്പ്രിങ് കുറച്ച് ലൂസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പുതിയത് വാങ്ങിച്ചിട്ട് വന്നിട്ട് ഏട്ടൻ തന്നെ ഇട്ടോളാം, വർക്ക്ഷോപ്പിൽ കൊണ്ടിടിക്കുന്നില്ല, തന്നെ ഇട്ടോളാം ഇട്ടിട്ടുള്ളതാന്ന് പറഞ്ഞ് എന്നെയും കൂടെ പിടിച്ചിരുത്തി. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അതിടാനായിട്ട്. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് ഞങ്ങൾ കപ്പ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ഉറങ്ങി. Okay, good night.